രാത്രി ചെയ്യാനും ഉറങ്ങിയിട്ടില്ല ഞാൻ കുറേ സമയം റൂം അടച്ചിട്ടിരുന്ന് കരഞ്ഞിരിക്കുന്നു കാരണം ചില ഇതുപോലെയുള്ള ഒരു സ്ഥാനത്ത് ഞാൻ എത്താനുള്ള ചില പ്രത്യേക കാരണങ്ങൾ ആലോചിക്കുമ്പോഴാണ് ഒന്ന് എൻ്റെ ഈ തലയിൽ ഒരുപാട് സമസ്ത കേരള ജമിയത്തുൽമന്റെ മഹാന്മാരാകുന്ന നേതാക്കന്മാർ മന്ത്രി ചോദിയിട്ടുണ്ട് സമസ്ത കേരള ജമിയത്തുൽമന്റെ മുങ്കാല പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അബ്ദുൽ ബാലി തങ്ങളുടെ അടക്കമുള്ള പലരും ഞങ്ങളെ വീട്ടിൽ വരുമ്പോൾ വാപ്പ അവരെ കൊണ്ട് എന്നെ മന്ത്രി ചോദിക്കലുണ്ട് ഒന്നത് എങ്കിലും ഞാൻ പ്രധാനപ്പെട്ട കിതാബുകളൊക്കെ ഉസ്താദിൻ്റെ ഓയിട്ടുള്ളത് അബ്ദുൾഷാഫീക്കും ന്യൂസിലേക്കും ഉസ്താദ് എന്നും എന്നെപ്പറ്റി പറയാത്തൊരു ദിവസമല്ല എന്നോടല്ല ആ നാട്ടിലുള്ള ഓരോരുത്തരോടും എന്നെ പറ്റി പറയും കിതാബ് ഓതുമ്പോഴൊക്കെ കുട്ടികളോട് പറയും ഇടങ്ങൾക്കാർക്കു ഓയിത്തന്നാൽ മനസ്സിലാവില്ല അതൊക്കെ പ്രധാനപ്പെട്ട കിതാബുകളൊക്കെ ഓതുമ്പോൾ അത് തങ്ങൾക്ക് മനസ്സിലാവുള്ളൂ അങ്ങനെ മാത്രമല്ല അന്ന് ചെല്ലിയൊരു ഒരു ഒരു വരി പദ്യം തറാജിയ അത് അവരിൻ്റെ അൽഫംര് മൂപ്പര് എഴുതിയച്ചൊരു വരിയാണ് കുഞ്ഞാവിലും ആഹ് തിലും ഒരു സൂക്ഷിപ്പ് സബ് ആയിട്ടാണ് നിങ്ങളെ ഞാൻ വിചാരിക്കണത് ലോ റഹ്മാനും മാക്കും തു റാജിയ ഞാൻ ആഗ്രഹിക്കണം ഒന്നിനെ അബ്വാഹു സഫലമാക്കി തരുകയാണെങ്കിൽ ഞാൻ ആ വാക്ക് ഉസ്താദിൻ്റെ ആ വാക്ക് ഞാൻ ആലോചിച്ചുകൊണ്ട് എന്നാൽ രാത്രി ഒരു പാട് കരഞ്ഞിട്ടുണ്ട് പിന്നെ ഒരിക്കലും എൻ്റെ കൈ പിടിച്ച് നോക്കി എൻ്റെ കയ്യിലുള്ളതായ ഒരു രേഖയുണ്ട് കയ്യിൽ ചില രേഖകളൊക്കെ ഉണ്ട് ഈ രേഖകളൊന്നും വെറുതല്ല അതിനൊക്കെ ചില ആസാർ ഇതിനൊക്കെ ചില അർത്ഥങ്ങളുണ്ട് ബഹുമാനപ്പെട്ട ഷെഹ്നാ ശംഷർമ ഉഹാരി ഓതുമ്പോഴൊക്കെ ചില ഹരീഫുകളോ ഓകുമ്പോഴൊക്കെ അത് പറയുന്നുണ്ട് അപ്പോൾ അതിൽ ഒരു രേഖ നോക്കിയിട്ട് എന്നോട് പറഞ്ഞു ഈ രേഖ വിടുന്ന് ഇങ്ങോട്ട് കടന്നാൽ നിങ്ങൾക്കൊരു പ്രസിദ്ധി ഉണ്ടാവും അത് ഞാൻ ആലോചിച്ച് കടന്ന കര കരഞ്ഞു ബഹുമാനപ്പെട്ട കണ്ണീർ തുസ്താദിൻ്റെ ഒരു ദ്വുണ്ട് ബാറക്കബ്ബാ ഹുഫി അൽമിക്ക് ഞങ്ങൾ രണ്ട് മൂന്ന് ആളുകൾ അവരെ എഴുതി ചെന്നപ്പോഴേ ഞങ്ങൾ അൽഫി ഉൻ്റെ കാലത്താണ് ഞങ്ങളോടൊക്കെ ചോദിച്ചു ആർക്കും ഉത്തരം പറയാൻ കഴിഞ്ഞില്ല ഞാൻ മാത്രമാണ് പറഞ്ഞത് അപ്പോൾ ഒരു സമ്മാനം തരുന്നെന്ന് പറഞ്ഞിട്ട് എൻ്റെയൊക്കെ തരി വെച്ച് ബാറക്കബ് വാഹുഫിയൽ മിക്ക എന്ന് പറഞ്ഞു ആ ഇൽമിലുള്ള ബർക്കത്താണ് വർക്കത്താണ് അതിൻ്റെ എല്ലാം പുറമെ ഞാൻ പിന്നെ ബഹുമാനപ്പെട്ട ഷെഫ്നാ ഷംഷുമയോടുള്ള ആ ബന്ധം അത് പട്ടിക്കാട് ജാമ്യ നൂരിയ അറബി കോളേജിൽ നിന്ന് സിലബസ് പരിഷ്കരിക്കണം എന്നുള്ളൊരു പ്രമേയം അവതരിപ്പിച്ചു എന്നാൽ എന്നാൽ അക്കാദമിയിലൊക്കെ കാണുന്ന സിലബസ് വരെ ഞാൻ ഈ സിലബസിന് എതിരാണെന്ന് പറഞ്ഞ പലരുണ്ട് ഈ അക്കാദമിയിലോ ഇവിടെയൊക്കെയുള്ള സിലബസിന് എതിരാണെന്ന് ഞാൻ പറയുന്ന പലരുണ്ട് അന്ന് പട്ടിക്കാട് ജാമ്യ എന്നുരിയിൽ നിന്ന് അങ്ങനെ ഒരു സിലബസ് അവതരി പരിഷ്കരിക്കാമെന്നുള്ളൊരു പ്രമേയം അവതരിപ്പിച്ചു അത് ഷെയ്ഫിനെ അറിഞ്ഞതോടെ മുതൽ ഷേഫ്നെ എന്താക്കി എന്നറിയുക അതിന് കർശനമായ തീരുമാനങ്ങളുമായിട്ട് മുന്നിട്ടു നേരിട്ടും അന്ന് പത്തൊമ്പതാളെ പുറത്താക്കി ആ പത്തൊമ്പതാളെ പുറത്താക്കി എന്ന ആദ്യം എൻ്റെ പേര് പക്ഷെ ഇന്നെ എന്നെ മാത്രം ഷെയഫിനെ തിരിച്ചെടുത്ത് അതൊരു കൊല്ലത്തിൻ്റെ മദ്യത്തിലായിരുന്നു ഞാനവിടെ മുക്തസിൽ പഠിക്കണ ഇടക്കാലത്ത് തിരിച്ചിരുന്നു പതിനെട്ടാളെ പുറത്താക്കി അതിനുള്ള അധിക ഒന്ന് ജമാഅത്തരും മുജാഹിനീകളുമാണ് തുരുക്കം ചില ആളുകളെ നമ്മളെ സുന്നിയ ആശയത്തിലുള്ള ഡോക്ടർ അബ്ദുറഹ്മാൻ ഉൾപ്പെട്ടു പോലുള്ള ചില ആളുകൾ അവർ നമ്മളെ കൂടെയെന്നുള്ളത് അവർ സുന്നികളാണ് അന്ന് ഇന്നെ മാത്രമാണ് ഷേഫുനെ തിരിച്ചെടുത്തത് ആ തിരിച്ചെടുത്ത് ഞാനവിടെ രണ്ടാമത് ആ കൊല്ലം പൂർത്തിയാക്കി പിറ്റത്തെ കൊല്ലം ഞാൻ പിന്നെ അത് ജീവിതത്തിലുള്ള പിന്നെ ജമാലിയിൽ പോയതൊക്കെ വലിയ കഥകളാണ് അതിലേക്കൊന്നും ഞാൻ ഈ അവസരത്തിൽ കടക്കണില്ല അങ്ങനെ ഞാൻ ദൈവന്തു പോയി അസമി ബിരുദ്ധം എടുത്ത് വന്നപ്പോൾ എൻ്റെ വാപ്പാനോട് മൂന്ന് പ്രാവശ്യം ഷേഫുനെ വളരെ ശക്ത കൂടി പറഞ്ഞു നിങ്ങളെ മകനെ ഞാൻ മുപ്പവല്ലെ ആറ് മാസം പേര് വിളിച്ചു പിന്നെ അങ്ങോട്ട് വന്നില്ലല്ലോ എന്ന് അങ്ങനെ ഞാൻ ഷെഹ്നാനെ കാണാൻ വേണ്ടി ഷെനാൻ്റെ വീട്ടിൽ എൻ്റെ മന്ദിരായ ഉസ്താദ് പി കുഞ്ഞി മുസ്ലിയാർ എന്നോട് പറഞ്ഞു നിങ്ങൾ മുപ്പടുത്ത് പോയി നന്നാവാതെ നന്നാവാതങ്ങളെ മുഖം തന്നെ എനിക്ക് കണ്ടാവും അങ്ങനെ ഞാൻ ആദ്യം ഒന്ന് വന്നു ഷെഫ്ന എന്നെ കണ്ടപ്പോൾ വാതിലടിച്ചു രണ്ടാമതിയെന്നു അന്ന് വാതിലടിച്ചു മൂന്നാമതിയെന്നു അന്ന് വാതിലടിച്ചു നാലാമതിയെന്നു അന്ന് വാതിലടിച്ചു ഇത് എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയൊരു സംഭവമാണ് അഞ്ചാമത്തെ പ്രാവശ്യം ഞാൻ ഷെഫ്നാന്റെ വന്നപ്പോൾ ശിവനെ വാതിൽ തുറന്നു എന്നോട് പറഞ്ഞു ഞാൻ തങ്ങളെ നിങ്ങളെ പരിശോധിക്കരുത് നിങ്ങൾ മനസ്സറിഞ്ഞിട്ടാണോ എൻ്റെ അടുത്ത് വരുന്നത് അതല്ല നിങ്ങൾ ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടാണോ എന്നുള്ളത് ഇങ്ങനെ നോക്കിയെന്ന് അപ്പം എനിക്ക് മനസ്സിലായി നാല് പ്രാവശ്യങ്ങൾ വന്നല്ലോ അപ്പോൾ മനസ്സറിഞ്ഞുകൊണ്ടുള്ളൊരു നന്നാവലിനാണ് വന്നതെന്ന് അപ്പോൾ ഞാൻ ഷെയഫ്നാനോട് ഒരു വാക്ക് പറഞ്ഞു ഷെയഫ്നാക്ക് ഞാൻ മനസ്സറിഞ്ഞിട്ടാണോ അല്ലേ വരുന്നത് എന്നുള്ളത് നോക്കാൻ നാല് വട്ടം തന്നെ നടത്തേണ്ടല്ലോ ഞാൻ ആദ്യ പ്രാവശ്യം വരുമ്പോൾ തന്നെ എൻ്റെ ഹൃദയത്തിലേക്ക് നോക്കിയാൽ പോരേന്ന് അതിൽ ഷെയ്ഫുന അവിടെ നിന്ന് ഇണിച്ചു വിളിച്ചപ്പോൾ എനിക്ക് പേടിയായി എന്തെങ്കിലും ചെയ്യുമെന്നുള്ളത് എന്നോട് ചോദിച്ചു എന്തെങ്കിലും ആ പറഞ്ഞെന്ന് ചോദിച്ചു അപ്പം ഞാൻ കുറച്ചങ്ങട്ട് തെറ്റി നിട്ടേ അതെന്നെ ആവർത്തിച്ചു പറഞ്ഞു അപ്പോൾ ശിവനെ അന്ന് ചിരിച്ചു ചിരിച്ചിട്ട് എന്നോട് ചോദിച്ചു പിന്നെ നിങ്ങൾക്ക് എങ്ങനെ എങ്ങനെയത് മനസ്സിലായിന്ന് ചോദിച്ചു അപ്പോൾ മൂപ്പരെ മനസ്സിലാക്കി കൊണ്ട് നമ്മൾ എന്തെങ്കിലും വിഷയങ്ങൾ പറഞ്ഞാൽ അത് വളരെ സന്തോഷമാണ് നിങ്ങൾക്ക് എങ്ങനെയത് മനസ്സിലായി എന്ന് ചോദിച്ചു ഇപ്പോൾ നമ്മളെ പിന്നെ വളം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എന്താ വേണ്ടി എന്ന് വെച്ചപ്പോൾ ഒപ്പം സുഖത്ത് കൂട്ടിയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞല്ലോ അതേപോലെ അപ്പോൾ എന്നോട് പറഞ്ഞു പിന്നെ നിങ്ങൾക്ക് അത് മനസ്സിലായി ഞാൻ പറഞ്ഞു അന്ന് പട്ടിക്കാടുന്ന് ഒരു അമുദ്രസാക്കിനെ പുറത്താക്കിയൊരു ഒരു ക്രിസ്ത്യാനിയായ ഒരു ക്രിസ്ത്യനെ പുറത്താക്കിയൊരു സംഭവമുണ്ട് ആ സംഭവം അപ്പോൾ ഞാൻ വിചരിക്കണില്ല അത് സമയമില്ലാത്തതുകൊണ്ട് അങ്ങനെ ആ സംഭവം ഞാൻ പറഞ്ഞു അപ്പം നിങ്ങൾക്ക് എന്നെ പറ്റി അങ്ങനത്തെ വിശ്വാസമാണല്ലേ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ആ ഒരു വിശ്വാസം തന്നെയാണ് അപ്പം ഞാൻ പറഞ്ഞു ഇനി ഞാൻ പട്ടിക്കാട്ട് പോവാണ് രണ്ട് പോരാണ് വല്ല അവിടെ വന്നിട്ടാണ് അപ്പം എന്നോട് പറഞ്ഞു നിങ്ങൾ അങ്ങോട്ട് വരും വേണ്ട നിങ്ങൾ ഇനി തിരസ് എടുത്തിയാൽ മതിയെന്ന് വന്നു പിന്നെ നന്ദിയിൽ ഞാൻ മുതലി സാഹചര്യം ചെന്നപ്പം എന്നോട് പറഞ്ഞു ആ ദൈവം എന്നുള്ള പിന്നെ സനദ്ധുകളും ഇജാസുകളൊക്കെയാണ് വലിച്ചെറിഞ്ഞാൽ ഒക്കെ ഞാൻ പുതിയത് തരണ്ട് എന്ന് പറഞ്ഞു ഒക്കെ പുതിയത് തന്നു ആ മൂപ്പര് എന്നെ വളർത്തിയതാണ് എനിക്കറിയാം ഞാനിങ്ങനെ ഇവിടെയൊക്കെ എത്തുന്നുള്ളത് ഞാൻ ആദ്യം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നോട് മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഞാൻ പലരോടും അത് പറഞ്ഞിട്ടുണ്ട് സമസ്ത കേരള സംസ്തകേരള ജമീയത്തുൽമേൻ്റെ ആവാത്ത കാലത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ ഞാനത് മെമ്പറാക്കുന്നു നിങ്ങളാ മോസിൻ്റെ അടുത്ത് പോയിട്ട് ജനറൽ ബോഡി മെമ്പർഷിപ്പിൽ ഒന്ന് എന്ന് പറഞ്ഞു ഞാൻ ജനറൽ ബോഡി മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റില്ല ഞാനൊരു സംഗതി അങ്ങോട്ട് ആവശ്യപ്പെടാം വ്യമായിട്ടും അല്ലാതെ ആവശ്യപ്പെട്ടില്ല എനിക്കറിയാം എത്രണ്ട സ്ഥലത്തൊക്കെ എത്തിയാൽ മതി അത് എത്രണ്ടോടത്തൊക്കെ ബഹുമാനപ്പെട്ടവർ എത്തിക്കുന്നു അപ്പോൾ ആയിഷ ബി വിദ്യോഗാഹുത്തായാലും അതിനെ സംബന്ധിച്ച കതിഫ് അറിയപ്പെട്ടപ്പോഴും അതിന് ആയിഷ ബി വി അതിൽ നിന്ന് വിശുദ്ധയാണെന്നുള്ളത് സ്ഥാപിച്ചുകൊണ്ട് കൊണ്ട് ആയത്തിറങ്ങിയപ്പോഴും ഐഷാ ബീബിനോട് പറഞ്ഞ് ഇങ്ങനെ എല്ലാവരും പറഞ്ഞല്ലോ റസുൽദാൻ്റെ എടുത്ത് കണ്ട് ജെല്ലി അങ്ങനെ പറയും ഇങ്ങനെ പറയും ഒക്കെ അപ്പോൾ മുപ്പത്തിൽ പറഞ്ഞു എനിക്ക് ആരോടും കടപ്പാടില്ല എനിക്ക് അള്ളഹാനോട് മാത്രമേ കടപ്പാടുള്ളൂ എന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞതുപോലെ ഇതിനോടൊക്കെ ഇതിനൊക്കെയുള്ള കടപ്പാട് അള്ളാഹുസ് ബെഹാനുഭവത്ത് അലാനോടും ബഹുമാനപ്പെട്ട ഷേഹുനാനോടും മാത്രമാണ് കാരണം അവർ എന്നെ ഈ എത്തിക്കേണ്ട സ്ഥലത്തൊക്കൊക്കെ എത്തിക്കും എന്ന് എനിക്കറിയാം അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഇമിൽ മഹാന്മാരെ കൊണ്ടിട്ട് വർക്കത്ത് ഉണ്ടായിട്ടുണ്ട് അവർ ഊതിയ ആ ഗുണം അതിൽ കാണുന്നുണ്ട് ഷേഖുനാ ശംഷൂല അവരെ മരണത്തിന് ശേഷവും നമ്മളെ ഓരോ സംഗതിയിലും ഞാൻ പേര സംഗതിക്ക് ഉന്നെ വിളിക്കപ്പെടലുണ്ട് ചില സംഗതിക്കൊന്നും ഞാൻ പോയില്ല ഞാൻ ചില സമയത്ത് പോകാൻ ഉദ്ദേശിക്കുമ്പോൾ ഞാൻ അവരെ വേണ്ടി ഒരു ഫാത്തി വതല അപ്പോൾ എനിക്ക് പോകണമെന്നോ പോകണ്ടാന്നുള്ളൊരു തോന്നൽ തോന്നും പോകണം എന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ പോകുള്ളൂ അല്ലെങ്കിൽ ഞാൻ പോയില്ല അപ്പൊ അതെന്താണെന്ന് ചോദിച്ചാൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും നിലക്ക് എനിക്കൊരു വാത്ത് ഒരു താഴ്ന്നത്തരം വരുന്ന സ്ഥലത്തേക്ക് ഷേഫുൻ എന്നെ പറഞ്ഞേക്കില്ല എനിക്ക് ഉറപ്പാകും അപ്പൊ ഞാൻ ഷെഹ്നാന്റെ പേര് ഫാത്യവാദാൻ വേണ്ടി ഓരോരുത്തരോടും കൽപ്പിക്കണമായിരിക്കും ഇവിടെ ലോകത്താരും ഷെഹ്നാന്റെ പേരിൽ നിങ്ങൾ ഫാത്തി ഓധിക്കുകാത്തിക്കോ എന്ന് പറഞ്ഞില്ല എന്റെ ഗറഫില് ആയിരക്കണക്കിന് ഫാത്യകളാണ് ഷെഹ്നാക്ക് ഓരോ ദിവസം കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഞാൻ ഏത് എന്നും ഷെഹ്നാനുമേൽ ഫാത്തി ഹോദലുണ്ട് അപ്പോൾ ആ നിലക്ക് അവരെ വളരെയധികം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തു അതിനൊരു പ്രതിഭകാരം എന്നുള്ള നിലക്ക് മൂപ്പരൻ നിയന്ത്രണത്തിലാണ് ഞാൻ ഞാനെന്നുള്ളത് അതിൻ്റെ ഒരു വളർച്ചയാണ് ഇവിടെ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഒന്മർ വൈദ്യുതി സൂചിപ്പിച്ചതുപോലെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മഹാന്മാരോടുള്ള കുരുത്വം അവർക്കുള്ള സ്നേഹം അവരെ ആദരവ് അവർ നമ്മളെ വളർത്തിക്കൊണ്ടിരിക്കും നമ്മളെ എത്രണ്ടോടത്ത് എത്തിച്ചുകൊണ്ടേയിരിക്കും അപ്പോൾ ആ ഇത് ഒരു വലിയതായ ഒരു സ്ഥാനമാണ് എന്നിലേക്ക് അവതരിപ്പിക്കപ്പെട്ട് അർപ്പിക്കപ്പെട്ടുള്ളതെന്ന് നമുക്കൊക്കെ അറിയാം ഇത് അത് അറിയിക്കുന്നതായ എല്ലാ പ്രൗഢിയോടു കൂടിയിട്ട് അതിനെ മുൻപ് നടത്തിക്കൊണ്ടുപോകുന്നതായ തോഫീഫ് എനിക്കുണ്ടാവണം അതിനുവേണ്ടി എല്ലാവരും എല്ലാവർക്കും വളി സ്വല്ലി വസ്ലം ഹൈബർ യുദ്ധത്തിൻ്റെ അന്ന് പറഞ്ഞു റജുലൻ അല്ലെത്തിയെന്ന റായത്തൻ നാളെ കൊടി ഞാൻ കൊടുക്കും ഈ യുദ്ധത്തിന്റെ നേതൃത്വം ഞാൻ ഏൽപ്പിക്കും അള്ളി റസൂലും ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് രാവിലെ എല്ലാ സാഹബത്തും വന്ന് ലൈനൊന്നും ചെയ്യും ഇനിക്കാണ് എനിക്കാണ് ഇനിക്കാണ് അപ്പൊ റസൂദ് ചോദിച്ചു അതിന അരി അരി എവിടെയോ അപ്പൊ മുമ്പ് റിസുഖരാതകൾ എടുക്കുകയാണെന്ന് പറഞ്ഞു കാരണം എന്തുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കിന്ന് തന്നാളി എന്നുള്ള ആൾക്ക് റസൂദറിഞ്ഞു അതുപോലെ അവരെ പോയി വിളിച്ചുകൊണ്ടിരുന്നു അരി റോദ്യോഗിനെ വിളിച്ചുകൊടുന്ന് മൂപ്പരെ കണ്ണിൽ ചെങ്കണ്ണുണ്ടെയ്യുന്നു റസൂദക്കുപ്പി അതിനെ തടഞ്ഞു അത് അപ്പം തന്നെ സുഖമായി അരി റോദ്യോഗിനെ നേതൃത്വം ഏൽപ്പിച്ചു എന്നതുപോലെ ഞാൻ ഇന്നോട് ചോദിക്കുന്നവരൊക്കെ പറയുന്ന ഷെയഹുനെ അങ്ങോട്ട് ഇഷ്ടപ്പെടുകയും ഷേഫ്നങ്ങട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നതായ ഒരാളെ കയ്യിൽ സമസ്തന്റെ പ്രസിഡന്റ് സ്ഥാനം വരും പലരോടും ചോദിച്ചാലറിയാം എന്നോട് ചോദിച്ചാലോടൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അത് ഷെയഹൻ അങ്ങോട്ടും ഇഷ്ടപ്പെടുന്നുണ്ട് ഷെഹ്വൻ അങ്ങോട്ടും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് സമസ്തന്റെ പ്രസിഡന്റ് ആയപ്പോൾ ഇപ്പോൾ മനസ്സിലായല്ലോ അതേ പറയാനുള്ളൂ അപ്പോൾ അതൊരു വല്ലാത്തൊരു ഇഷ്ടം തന്നെയാണ് ഞാൻ മൂപ്പരെ മനസ്സിലാക്കിയിട്ടുണ്ട് ആരാണെന്നുള്ളത് അത് ഞാൻ എല്ലാ സ്ഥലത്തും പറയലുണ്ട് ഞാൻ വളരെ വ്യക്തമായി പറയേണ്ടതാണ് കേരളത്തിൽ ഔടിയാക്കന്മാർ പലതും ഉണ്ടായിട്ടുണ്ട് ഇവരെ ഈ ഒരു വലിയ ഇല്ലാന്ന് ഇതെന്ന് എല്ലാവർക്കും മനസ്സിലായി കൊണ്ടിരിക്കണം എഴിമിനൊരുപാട് ആലിമ്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് പക്ഷെ ശിവനാരൻ്റെ എഴിമിനോട് കടപിടിക്കാൻ പറ്റുന്നതായ ഒരു ആലിമ്യം ഇവിടെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല അതൊട്ടുണ്ടാവില്ലല്ലോ അതിൽ യാതൊരു സംശയമില്ല പക്ഷെ അവരിവിടെ കാണിച്ചു തന്ന ഈ പാത ഉണ്ടല്ലോ ആ പാതയിൽ കൂടി ഈ പ്രസ്ഥാനത്തിനെ സഞ്ചരിപ്പിക്കാൻ നമുക്കൊക്കെ കഴിയും അതാണ് ഈ പറഞ്ഞത് നികത്താനാവാത്ത നഷ്ടം എന്ന് പറയാൻ പാടില്ല ആ പാതയിൽ കൂടി ജനം സഞ്ചരിപ്പുക അവരുടെ റൂട്ടിൽ കൂടി നമ്മൾ സഞ്ചരിപ്പിക്കുക അത് നമുക്ക് കഴിയും യാതൊരു സംശയമില്ല അപ്പോൾ സമസ്ത കേരള ജമീയത്തിലുള്ളത് അത് ഉത്തരോത്തരം അത് വളർന്ന് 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 അത് വലിയൊരു പ്രസ്ഥാനമായതുകൊണ്ട് ഈ മുസ്ലിം ഉമ്മത്തിനു താങ്ങും തണലും തണലുമായി പ്രിയാമന്നാൾ വരെ ഇവിടെ നിലനിൽക്കും മഹാന്മാർ പറയുന്നത് പോലെ ഈ കൊടി അതിനെ ഏൽപ്പിക്കേണ്ടതായ മഹാന്മാരിലേക്ക് ഈ കൊടിനെ നമ്മൾ ഏൽപ്പിക്കുകയും ചെയ്യും യാതൊരു സംശയമില്ല അതിനു മഹാനുഭവത്തായ ഈ പ്രസ്ഥാനത്തിനും ഈ പ്രസ്ഥാനത്തിനെ നയിക്കുന്നതായ മഹാന്മാരാകുന്ന അതിൻ്റെ നേതാക്കന്മാർക്കും അതിൻ്റെ പണ്ഡിതന്മാർക്കും അതിനോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു അതിന് തൊഫിയപ്പിക്കട്ടെ അധികാരമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കാതെ അധികാരം നമ്മളെ കയ്യിലേക്ക് വന്നാൽ അള്ളാഹുവിൻ്റെ സഹായം റസൂൽ റസുൽ സല അലീസ് തങ്ങൾ വളരെ വ്യക്തമായി നിൽക്കുക പ്രഖ്യാപിച്ചതാണ് ഇത് ആരോടും ആവശ്യപ്പെട്ടിട്ട് കിട്ടിയതല്ല ഈ മഹത്താവുന്ന പദവി ഇതൊരു മഹത്തായ പദവി തന്നെയാണ് അതിന് സംശയമില്ല അപ്പൊ ഞാൻ സന്തോഷം കൊണ്ട് കരി കരിയലാണ് എനിക്കിപ്പോൾ വരേണ്ടത് ഇപ്പോഴെന്നല്ല ഇത് ഏറ്റെടുത്ത ആ സമയം മുതൽ എപ്പോഴും കരച്ചിലാണ് വരേണ്ടത് കാരണം എന്തുകൊണ്ട് ഞാൻ ആവശ്യപ്പെടാതെ ഞാൻ ഒരു നിൽക്കും ആവശ്യപ്പെട്ടിട്ടില്ല ഒരു സ്ഥാനങ്ങളും അത് ആവശ്യപ്പെടാതെ കിട്ടിയതുകൊണ്ട് അവാഹുവിൻ്റെ ജാനിബിൽ നിന്നുള്ള പ്രത്യേക തോഫിയക്കും സഹായമൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല ഇല്ല മഷായഹന്മാർക്കുള്ളതായ തെർബിയത്തും അവർക്കുള്ളതായ പ്രത്യേക ഉണ്ടാവും എന്നുള്ള കാര്യത്തിനും യാതൊരു സംശയമില്ല എല്ലാവരോടും പറയാനുള്ളത് സമസ്തകായുള്ള എന്ന് പറഞ്ഞ ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിൻ്റെ പിന്നിൽ അണിനിരക്കുക അത് വരച്ചു തന്ന ആ റൂട്ടിൽ കൂടി മാത്രം സഞ്ചരിക്കുക അതിൻ്റെ അപ്പുറത്തേക്കും പോകാൻ പാടില്ല ഇപ്പുറത്തേക്കും പോകാൻ പാടില്ല ഇതിൻ്റെ നേതാക്കന്മാർ നമ്മളെ കൈ പിടിച്ച് നമ്മളെ കൊണ്ടുവരേണ്ട സ്ഥലത്ത് എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കാൻ കഴിവുള്ളവരാണ് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളും ഞാൻ പറഞ്ഞല്ലോ ഷെഹ്നാനോട് നിങ്ങൾ ഒപ്പം സ്വൃഗത്തിൽ കൂട്ടുകയാണ് നമുക്ക് ആവശ്യം ഒപ്പം സ്വർഗത്തിലേക്ക് നമ്മളെ കൈ പിടിച്ച് കൊണ്ടുപോകാൻ എല്ലാ നിലക്കും പറ്റണതായ മഹാനാണ് ബഹുമാനപ്പെട്ട ഷേഫ്നാ ശംഷനമായ ഫ്ഭ സമസ്തയിൽ നിന്ന് പല ആലിമീങ്ങളും മരണപ്പെട്ടു പോയിട്ടുണ്ട് ബഹുമാനപ്പെട്ടവർക്കുള്ളതായ ഒരു അംഗീകാരം ഒരു ആദരവുമൊക്കെ ഒരാൾക്കും കിട്ടിയിട്ടില്ല അത് കിട്ടുകയില്ല ആ നിൽക്കുള്ള മഹാനാണ് ബഹുമാനപ്പെട്ട ഷേഫ്നാ ശംസനമായ ഫ അവർ തന്നെ പറയുന്നുണ്ട് ഈ നികത്താനാവാത്ത നഷ്ടം എന്നൊരിക്കലും ആരെ പറ്റിയും പറയരുതെന്നാണ് പറയുന്നത് നമ്മൾ ഈ നികത്താനാവാത്ത നഷ്ടം ഒരാൾ മരിച്ചാൽ പറയുന്നുണ്ടല്ലോ മുപ്പത് പറയൽ എന്താടാ ഈ നികത്താനാവാത്തൊരു നഷ്ടവും എല്ലാ നഷ്ടവും നികത്താൻ നികത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം നികത്താനാവാത്ത നഷ്ടമൊന്നുമില്ല പക്ഷേ മഹാന്മാർ മുൻകഴിഞ്ഞതായ മരിച്ചു ആയ മഹാന്മാരെ പോലെയുള്ള ആളുകൾ വരാൻ ചിലപ്പോൾ പ്രയാസമായി